നമസ്കാരം. സ്വാതന്ത്ര്യദിനത്തിൽ RSSും പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിൽ വിഷയമായി. പ്രതിപക്ഷമടക്കം ഈ പ്രസംഗ ഭാഗത്തെ വിമർശിക്കും. അപ്പോഴും താനൊരു RSSകാരനാണെന്ന് കൂടി പറഞ്ഞു വെക്കുകയാണ് പ്രധാനമന്ത്രി മോദി. RSSനെ തന്റെ 12ാമത്തെ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ ആവോളം പുകഴ്ത്തുകയായിരുന്നു മോദി. RSS സ്ഥാപിതമായി 100 വർഷം പൂർത്തിയായതിന്റെ പശ്ചാത്തലത്തിലാണ് മോദിയുടെ പ്രശംസ. കർഷക താൽപര്യത്തിനെതിരായ ഏതൊരു നയത്തിനെതിരെയും താനൊരു മതിൽ പോലെ നിൽക്കുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഇത് ചരിത്രം കുറിക്കാനുള്ള സമയമാണെന്നും ലോകവിപണിയെ ഇന്ത്യ ഭരിക്കണമെന്നും അദ്ദേഹം ചെങ്കോട്ടയിൽ നടത്തിയ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ പറഞ്ഞു. പാകിസ്ഥാനും അമേരിക്കയ്ക്കുമെല്ലാം സന്ദേശം നൽകിയ മോദി RSS എന്ന സംഘടനയുടെ പ്രസക്തിയും ഓർമ്മിപ്പിച്ചു എന്നതാണ് വസ്തുത. RSSനെ കേന്ദ്രഭരണത്തിൽ കൂടുതൽ ഉറപ്പിച്ചു നൽകുകയാണ് മോദി ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. അത് തിരിച്ചറിഞ്ഞുകൂടിയാകും ഈ ഭാഗം പ്രതിപക്ഷം വിവാദമാക്കുക. ഞങ്ങളുടെ വ്യക്തമായ നിലപാട് ഇങ്ങനെയാണ്. ഒരു രാഷ്ട്രം സർക്കാരുകൾ രൂപീകരിച്ചതുകൊണ്ട് മാത്രമല്ല നിർമ്മിക്കപ്പെടുന്നത്. അതിനെ കോടിക്കണക്കിന് ജനങ്ങളുടെ, സന്യാസിമാരുടെയും ദർശികളുടെയും ശാസ്ത്രജ്ഞരുടെയും അധ്യാപകരുടെയും കർഷകരുടെയും യുവാക്കളുടെയും സൈനികരുടെയും തൊഴിലാളികളുടെയും ഓരോരുത്തരുടെയും സമർപ്പിതമായ പരിശ്രമങ്ങളിലൂടെ നിർമ്മിക്കപ്പെടുന്നു. വ്യക്തികളും സ്ഥാപനങ്ങളും ചേർന്ന് അതിനെ രൂപപ്പെടുത്തുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ന് വലിയ അഭിമാനത്തോടെ ഒരു പ്രധാന കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. 100 വർഷം മുമ്പ് ഒരു സംഘടന ജനിച്ചു, രാഷ്ട്രീയ സ്വയം സേവക സംഘം. രാജ്യത്തിന് 100 വർഷത്തെ സേവനം എന്നത് ഏറ്റവും മഹത്തായും സ്വർണ്ണാഭമായും ഉള്ളൊരു അധ്യായമാണ്. വ്യക്തിത്വ നിർമ്മാണത്തിലൂടെ രാഷ്ട്ര നിർമ്മാണം എന്ന പ്രതിജ്ഞയാൽ നയിക്കപ്പെട്ടും ഭാരതമാതാവിന് സേവനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ കഴിഞ്ഞ 100 വർഷത്തിനിടെ 11 ലക്ഷത്തിലധികം സ്വയം സേവകർ രാജ്യക്ഷേമത്തിനായി ജീവിതം സമർപ്പിച്ചു എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. സേവനം, സമർപ്പണം, സംഘടന, അതുല്യമായ ശിക്ഷണം എന്നിവയാണ് അതിന്റെ മുഖമുദ്രകൾ. ഒരു നിലയിൽ നോക്കുമ്പോൾ രാഷ്ട്രീയ സ്വയം സേവക സംഘം ലോകത്തിലെ ഏറ്റവും വലിയ NGO ആണ്. സ്വാർത്ഥരഹിതമായ പ്രതിബദ്ധതയുടെ ഒരു നൂറ്റാണ്ട് അതിന്റെ ചരിത്രമാണെന്ന് മോദി പറഞ്ഞു. ഇന്ന് ചെങ്കോട്ടയുടെ മതിലുകളിൽ നിന്ന് രാജ്യത്തിന് 100 വർഷം സേവനം ചെയ്ത ഈ യാത്രയിൽ പങ്കുചേർന്ന എല്ലാ സ്വയം സേവകരെയും ഞാൻ ആദരപൂർവ്വം ഓർക്കുന്നു. ഈ മഹത്തായ സമർപ്പിതമായ നൂറ്റാണ്ട് നീണ്ട സേവനയാത്രയിൽ രാജ്യം അഭിമാനം കൊള്ളുന്നു. അത് ഞങ്ങളെ തുടർന്നും പ്രചോദിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. RSSനും പരിവാർ പ്രസ്ഥാനങ്ങൾക്കൊപ്പം നീങ്ങുമെന്ന സന്ദേശമാണ് ഇതിലൂടെ മോദി നൽകുന്നത്. ഇത് ചരിത്രം കുറിക്കാനുള്ള സമയമാണ്. ലോകവിപണിയെ നാം ഭരിക്കണം. ഉൽപ്പാദന ചെലവ് കുറയ്ക്കണം. ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് ആഗോള വിപണികളിൽ നമ്മുടെ കഴിവ് തെളിയിക്കേണ്ട സമയമാണിത്. കുറഞ്ഞ വില, ഉയർന്ന നിലവാരം എന്നതായിരിക്കണം നമ്മുടെ ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. മറ്റു രാജ്യങ്ങളെക്കുറിച്ച് ആശങ്കപ്പെടേണ്ടതില്ല. നമ്മുടെ ലക്ഷ്യം കാണാൻ നമുക്ക് മുമ്പോട്ട് പോകേണ്ട സമയമാണിതെന്നും മോദി കൂട്ടിച്ചേർത്തു. സ്വാതന്ത്ര്യ സമര സേനാനികൾ സ്വതന്ത്ര ഇന്ത്യ വിഭാവനം ചെയ്തതുപോലെ ഒരു ശക്തമായ ഇന്ത്യ കെട്ടിപ്പടുക്കാൻ ദൃഢനിശ്ചയം എടുക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. മറ്റുള്ളവരെ ഇകഴ്ത്തി കാണിക്കുന്നതിൽ ഊർജ്ജം പാഴാക്കരുത്. നമ്മെ തന്നെ ശക്തിപ്പെടുത്തുന്നതിനായിരിക്കണം നമ്മുടെ ശ്രദ്ധയെന്നും അദ്ദേഹം പറഞ്ഞു. കർഷകരുടെ താല്പര്യത്തിനെതിരായ ഏതൊരു നയത്തിനു മുന്നിൽ മോദി ഒരു മതിൽ പോലെ നിൽക്കും. തന്റെ കർഷകരെ താൻ ഉപേക്ഷിക്കുന്നില്ലെന്ന് മോദി പറഞ്ഞു. പാൽ, പഴവർഗ്ഗങ്ങൾ, ചണം തുടങ്ങിയവയുടെ ഉൽപ്പാദനത്തിൽ ഇന്ത്യ ലോകത്ത് ഒന്നാം സ്ഥാനത്താണ്. മത്സ്യം, അരി, ഗോതമ്പ്, പഴങ്ങൾ, പച്ചക്കറി തുടങ്ങിയവയുടെ ഉൽപ്പാദനത്തിൽ ലോകത്ത് രണ്ടാം സ്ഥാനത്താണ് ഇന്ത്യ. 4 ലക്ഷം കോടി രൂപയുടെ കാർഷിക ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി നടന്നിട്ടുണ്ട്. അവരെ പിന്തുണയ്ക്കാൻ നിരവധി പദ്ധതികളുണ്ടെന്നും മോദി പറഞ്ഞു.